ഹരിത എം എൽ എമാർ എന്നറിയപ്പെടുന്ന U D F M L എമാരായ V D Satheesan, T N Prathapan, V T Balram, M V Shreyams Kumar, K M Shaji, Hibi Eden എന്നിവർ ചേർന്ന യു ഡി എഫിനുള്ളിൽ കുറുമുന്നണി ഉണ്ടാക്കുകയും നിയമസഭയ്ക്കകത്ത് മലയോര ജനതയ്ക്കെതിരായ പോരാട്ടത്തിന് നേതൃത്വം നൽകുകയും ചെയ്ത വി ഡി സതീശനും കൂട്ടരും മറ്റൊരു തട്ടിപ്പ് യാത്രയുമായി പുറപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിലെ ഓരോ ജില്ലയിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് സതീശന്റെ യാത്ര മുന്നേറുകയാണ്. മൂന്നാർ ഉൾപ്പെടെയുള്ള ഇടുക്കിയുടെ വിവിധ മേഖലകളിൽ നിർമ്മാണ നിയന്ത്രണം വേണമെന്നാവശ്യപ്പെട്ടത് വി ഡി സതീശനും ടി എൻ പ്രതാപനും ഹൈബി ഈഡനും ഉൾപ്പെടെയുള്ള നഗര കേന്ദ്രീകൃത എം എൽ എമാരുടെ ഒരു ചെറു സംഘമായിരുന്നു. ബഫർ സോൺ വിസ്തീർണം വർദ്ധിപ്പിക്കണമെന്ന് ശുപാർശ ചെയ്തത് ഇടുക്കി വെള്ളാപ്പാറ ഫോറസ്റ്റ് I ബിയിൽ സതീശന്റെ നേതൃത്വത്തിൽ ചേർന്ന നിയമസഭാ സമിതിയാണെന്ന കാര്യം മറന്നുപോകരുത്. ഇടത് സർക്കാർ അവതരിപ്പിച്ച വന നിയമ ഭേദഗതി കരട് ബില്ലിനെതിരെ ശക്തമായ എതിർപ്പ് മലയോര കർഷകരിൽ നിന്നും ക്രിസ്ത്യൻ സഭകളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. ബില്ലിനെതിരെ നിരവധി പരാതികളും ഉയർന്നു വന്നിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് വന നിയമ ഭേദഗതി കരട് ബിൽ ഇക്കുറി നിയമസഭയിൽ അവതരിപ്പിക്കുന്ന കാര്യത്തിൽ ഇടതു സർക്കാർ പുനരാലോചന തുടങ്ങിയത്. ഇത് മുതലെടുക്കുന്നതിന് വേണ്ടിയാണ് വി ഡി സതീശന്റെ നേതൃത്വത്തിൽ മലയോര സമരയാത്ര എന്ന പേരിൽ കേരള ജനതയെ വിഡ്ഢികളാക്കിക്കൊണ്ട് സതീശന്റെ നേതൃത്വത്തിലുള്ള ഒരു പുതിയ നാടകയാത്ര തുടങ്ങിയത്. ഇപ്പോഴിതാ ഇടതുമുന്നണിയിൽ മൂന്നാമത്തെ ഘടകകക്ഷിയായ കേരള കോൺഗ്രസ് എമ്മിന്റെയും മലയോര കർഷകരുടെയും ക്രിസ്ത്യൻ സഭകളുടെയും ശക്തമായ എതിർപ്പിനെ തുടർന്ന് വന നിയമ ഭേദഗതി കരട് ബിൽ ഇക്കുറി നിയമസഭയിൽ അവതരിപ്പിക്കില്ലെന്ന ഇടതു സർക്കാരിന്റെ തീരുമാനം വന്നതോടെ ഇത് തങ്ങളുടെ വിജയമായി അവതരിപ്പിക്കുകയാണ് ഹരിത എം എൽ എമാരുടെ നേതാവും ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവുമായ വി ഡി സതീശൻ. ഇസ്രായേലുമായുള്ള യുദ്ധത്തിൽ മുച്ചൂടും മുടിഞ്ഞിട്ടും തങ്ങൾ വിജയിച്ചു എന്ന് ആർത്തട്ടഹസിക്കുന്ന ഹമാസിനെ പോലെയാണ് സതീശൻ. ഗാഡ്ഗിൽ സമരകാലത്ത് കർഷകരോടൊപ്പം നിന്ന മാർ മാത്യു ആനിക്കുഴിക്കാട്ടിൽ പിതാവിനെ തൊടുപുഴയിൽ വി ഡി സതീശൻ പുലഭ്യം പറഞ്ഞത് സതീശൻ മറന്നാലും ഇടുക്കിയിലെ ക്രിസ്ത്യാനികൾ മറക്കാനിടയില്ല. അതുമാത്രമല്ല, നർക്കോട്ടിക്സ് ജിഹാദ് ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞതിന് പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടിനെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ കേരളം മുഴുവൻ ഓടി നടന്നതും ലവ് ജിഹാദ് വിഷയത്തിലും ഇ ഡബ്ല്യു എസ് വിഷയത്തിലും തുടങ്ങി മുനമ്പം ഭൂമി വിഷയം വരെ സതീശൻ നേതൃത്വ നിരയിലേക്ക് വന്നതിനു ശേഷം ക്രൈസ്തവർക്ക് ഏതൊക്കെ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ അതിലെല്ലാം വി ഡി സതീശൻ ക്രിസ്ത്യാനികൾക്കെതിരെയാണ് നിലകൊണ്ടത്. അതുകൊണ്ട് തന്നെ മലയോര സംരക്ഷണ ജാഥയല്ല, വി ഡി സതീശനും കൂട്ടരും എന്ത് ജാഥ നടത്തിയിട്ടും ഒരു പ്രയോജനവുമില്ല. പഴയതുപോലെ ക്രിസ്ത്യൻ സമുദായത്തിലെ ചില ബിഷപ്പുമാരെ കയ്യിലെടുത്ത ക്രിസ്ത്യാനികളെ വീണ്ടും പറ്റിക്കാമെന്ന് ഇക്കുറി സതീശനും കൂട്ടരും കരുതേണ്ടതില്ല. ഇരയ്ക്കും വേട്ടക്കാരനുമൊപ്പം ഒരുപോലെ ഓടുന്ന സതീശന്റെ വക്രബുദ്ധി ക്രൈസ്തവ സമൂഹം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് മാരാമൺ കൺവെൻഷനിൽ നിന്നും പ്രഭാഷകനായി നിശ്ചയിച്ചിരുന്ന വി ഡി സതീശനെ അവർ ഒഴിവാക്കിയത്. കമ്മ്യൂണിസ്റ്റ് വിരോധം ഊതി കത്തിച്ച് ക്രിസ്ത്യാനികളുടെ വോട്ട് യു ഡി എഫിന്റെ കൊട്ടയിലാക്കാനുള്ള സതീശന്റെയും കൂട്ടരുടെയും ശ്രമം ക്രിസ്ത്യാനികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി പ്രവർത്തിച്ചില്ലെങ്കിൽ മൂന്നാമതും പ്രതിപക്ഷത്ത് തന്നെ ഇരിക്കേണ്ട ഗതികേട് കോൺഗ്രസിനുണ്ടാകും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഈ പ്രസ്ഥാനം തന്നെ പിന്നീട് ഉണ്ടാകില്ല എന്ന ഓർമ്മ ഓരോ ഹരിത എം എൽ എമാർക്കും ഉണ്ടായാൽ അവർക്ക് നന്ന്.